വലതുകൈ എന്താണ് ചെയ്യുന്നതെന്ന് ഇടതുകൈ അറിയരുത്. ആസിഫ് അലിയുടെ കരുതൽ കയ്യടിച്ച് സോഷ്യൽ മീഡിയ. വയനാടിന്റെ അതിജീവനത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകി നടൻ ആസിഫ് അലി. താൻ നൽകിയ തുക മറച്ചുവെച്ചുകൊണ്ടാണ് താരം ഇൻസ്റ്റഗ്രാമിലൂടെ ഇക്കാര്യം പങ്കുവച്ചത്. നിരവധിയാളുകളാണ് ആസിഫിന്റെ പ്രവൃത്തിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ധനസഹായം നൽകിയതിനൊപ്പം വയനാടിന്റെ അതിജീവനത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോയും ആസിഫ് അലി പങ്കുവച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമെമ്പാടുമുള്ള മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വയനാടിന്റെ അതിജീവനത്തിനു വേണ്ടി സ്വയം സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ കഴിയുന്ന വിധം ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നാണ് ആസിഫ് പറയുന്നത്. അതേസമയം മഹാദുരന്തത്തെ നേരിടുന്ന വയനാടിന് സഹായഹസ്തവുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് അമ്പത് ലക്ഷം രൂപയാണ് സഹായധനവുമായി നൽകിയത്. mammootty യും ദുൽഖറും എന്നിവർ ചേർന്ന് മുപ്പത്തഞ്ച് ലക്ഷം. അങ്ങനെ നിരവധി പേരാണ് സഹായഹസ്തവുമായി മുന്നോട്ട് വന്നത്.